അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്വാമി വിവേകാനന്ദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച. ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതികൾ ഉദ്ഘാടനം നിർവഹിക്കും.
സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചുവരുന്ന സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. കച്ചേരിത്താഴത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിന് എതിർവശം ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതികൾ നിർവഹിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികളായ അരുൺ പി മോഹൻ, പൂനം ബാഗീരെ, രഞ്ജിത്ത് രഘുനാഥ്, സി സജികുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന ഞായറാഴ്ച പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി അവർ ഒരു ഡയാലിസിസ് യൂണിറ്റ്, ലക്ഷ്യ എന്ന പേരിലുള്ള ഒരു ഡയാലിസിസ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വൃക്ക രോഗികൾക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് ആരോഗ്യ മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം ആണ് വൃക്ക രോഗികൾ. അപ്പോൾ അവർക്ക് ഒരു സാന്ത്വനമാവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഡയാലിസിസ് യൂണിറ്റ് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു എഴുന്നൂറ് രൂപ പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഡയാലിസിസ് ചെയ്യുക രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുപയോഗിക്കുന്ന സാധനങ്ങളുടെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഒരു വിധത്തിലുള്ള ലാഭം കൈപ്പറ്റാതെ സാധാരണക്കാരായിട്ടുള്ള പേഷ്യൻസിന് വേണ്ടിയിട്ട് ഒരു സഹായകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന വൃക്കരോഗികൾക്ക് സാന്ത്വനമായാണ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നത്. നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, കുട്ടികളുടെ പഠനാവശ്യത്തിനുള്ള ധനസഹായം, ഭവന നവീകരണം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുണ്ട്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.